എന്റെ സ്വഹാബികളെ നക്ഷത്ര തുല്യരാണ്. നിങ്ങൾ എന്റെ സ്വഹാബത്തിൽ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സ്വർഗത്തിലാ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പരിചയപ്പെടുത്തിയ സ്വഹാബത്തുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സ്വഹാബത്തിന്റെ ഗുണങ്ങൾ എന്താണ്, ആ സഹാബികളുടെ ഗുണങ്ങളും സ്വഭാവങ്ങളും എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് പഠിക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, അതിലൊന്നാമത്തെ സ്വഹാബിയാരാ? അള്ളാഹുവിന്റെ പ്രവാചകന്മാരും മുർസലീങ്ങളും കഴിഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ ആരെന്നറിയുമോ? മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹുവിന്റെ പ്രവാചകനെ കൊണ്ട് ആദ്യമായിട്ട് വിശ്വസിച്ച ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ആദ്യമായിട്ട് വിശ്വസിച്ച സ്വഹാബിയാണ്. അവ്വലു മൻ ആമന ബി അബൂബക്കർ, അവ്വലു മൻ സദ്ദഖനി അബൂബക്കർ, അവ്വലു മൻ യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി അബൂബക്കർ. അള്ളാഹുവിന്റെ പ്രവാചകനെ പരിചയപ്പെടുത്തി അബൂബക്കർ. അള്ളാഹുവേ, അള്ളാഹുവിന്റെ റസൂലിനെ വല്ലാതെ സ്നേഹിച്ച സ്വഹാബിയാ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രം പറയുകയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനവുമായിട്ട് ഇറങ്ങിയപ്പോ പ്രവാചകനെ പറഞ്ഞത് പൊട്ടൻ, ഭ്രാന്തനെന്നും ബുദ്ധിയില്ലാത്തവനെന്നുമൊക്കെ എല്ലാവരും കളിയാക്കി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കുടുംബക്കാരോടും മദീനക്കാരോടും എല്ലാവരോടും പ്രബോധനം നടത്തിയപ്പോ ഇന്നലെ വരെ അല്ലമീൻ എന്ന് വിളിച്ചവൻ പിറ്റേ ദിവസം കള്ളാന്ന് വിളിക്കാൻ തുടങ്ങി, ഭ്രാന്തൻ എന്ന് പറയാൻ തുടങ്ങി. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരും ഇങ്ങനെ കളിയാക്കി പരിഹസിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രി സ്വർഗവും നരകവും കാണാൻ പോയി. പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞെന്ത്? ഇന്നലെ രാത്രി സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട് ഇസ്റാഉം മിഅ്റാജും. ആ ഇസ്റാഉം മിഅ്റാജും എന്ന് പറയുന്ന അത്ഭുതകരമായ യാത്ര നടത്തിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില സഹാബാക്കളോട് പറഞ്ഞു, ഇന്നലെ രാത്രി ഞാൻ ഇസ്റാഉം മിഅ്റാജും നടത്തിയ സംഭവമൊക്കെ പറഞ്ഞു കൊടുത്തു. അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ ഇരിക്കുമ്പോ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ വഴി വെച്ച് കണ്ടപ്പോ ചില ആൾക്കാർ പറഞ്ഞു, സിദ്ദീഖേ, മുഹമ്മദ് പുതിയ തന്ത്രമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നു, ഇന്നലെ രാത്രി കൊണ്ട് എവിടേക്കോ പോയിട്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, ഭ്രാന്ത് പിടിച്ചു എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, മുത്തുനബി അങ്ങനെ പറഞ്ഞോ? ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, മുത്തുനബി അങ്ങനെ പറഞ്ഞോ? പറഞ്ഞു. എങ്കിൽ ഞാൻ വിശ്വസിച്ചു എന്ന് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് ഒരൊറ്റ പറച്ചിലേ പറഞ്ഞുള്ളൂ. അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സംശയമില്ല, എനിക്ക് വിശ്വാസമാ, എനിക്ക് വിശ്വാസമാ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, സ്വഹാബാ, ലോകത്തുള്ള സർവ മുസ്ലിമീങ്ങളുടെ ഈമാൻ എടുത്തൊരു ത്രാസിൽ വെച്ചു. ലോകത്തുള്ള സർവ മുസ്ലിമീങ്ങളുടെ ഈമാൻ എടുത്തൊരു ത്രാസിൽ വെച്ചു. എന്നിട്ട് മറ്റേ ത്രാസിൽ എന്റെ അബൂബക്കറിന്റെ ഈമാൻ വെച്ചാൽ, എന്റെ പ്രിയമുള്ളവരെ, ഓരോ മഹാന്മാരുടെ ചരിത്രങ്ങളുണ്ടല്ലോ. ഇത് കേൾക്കുമ്പോ നമ്മൾ ചിന്തിക്കാറുണ്ട്, എന്തൊരു ഈമാനാ പടച്ചവന്. അള്ളാഹുവേ, പടച്ചവനെ, മണിയറയിൽ നിന്ന് ഇറങ്ങിപ്പോയ സ്വഹാബത്തിന്റെ ചരിത്രമറിയാ. ചെറുപ്പക്കാര് അള്ളാഹുവേ കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ട് ഇറങ്ങിപ്പോയവരുണ്ട്. പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളെ മുഖത്ത് ഉമ്മ കൊടുത്തിട്ട് രണാങ്കണത്തിൽ ഇറങ്ങിപ്പോയവരുണ്ട്. ഇങ്ങനെയുള്ള സ്വഹാബത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ അവരുടെ ഈമാനിനെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. എങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാണ്, ലോകത്തുള്ള സർവ മുസ്ലിമിന്റെ ഈമാൻ എടുത്തിട്ടൊരു ത്രാസിൽ വെച്ചാൽ മറ്റേ ത്രാസിൽ എന്റെ അബൂബക്കറിന്റെ ഈമാൻ വെച്ചാൽ നിങ്ങൾ സർവരും പരാജയപ്പെട്ടു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അബൂബക്കർ തങ്ങളുടെ ഈമാനിന്റെ മുന്നിൽ എന്റെ പ്രിയമുള്ളവരെ നമ്മൾ പരാജയപ്പെട്ടു പോകും. ഈ ലോകത്തുള്ള ഖിയാമത്ത് നാൾ വരെയുള്ള സർവ മനുഷ്യരും ആ സ്വഹാബിയുടെ ഈമാനിന്റെ മുന്നിൽ തോറ്റുപോകുമെന്ന് അള്ളാഹുവിന്റെ റസൂല് വെറുതെ പറഞ്ഞതല്ല. ആ അബൂബക്കറിന്റെ ഈമാൻ എങ്ങനെയായിരുന്നു? ആ അബൂബക്കർ തങ്ങളുടെ വിശ്വാസം എന്തായിരുന്നു? ആ അബൂബക്കർ ജീവിച്ചത് ആർക്ക് വേണ്ടി എന്നറിയുമോ? എന്റെ പ്രിയമുള്ളവരെ, ചരിത്രത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും സ്വർഗത്തെക്കുറിച്ച് പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാ. അവിടുന്ന് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, മൻ അൻഫഖ സൗജൈനി ഫീ സബീലില്ലാഹ് ദുഇയ മിൻ അബ്വാബിൽ ജന്നാ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് സ്വർഗത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയിട്ട് സ്വർഗത്തെക്കുറിച്ച് തന്റെ സ്വഹാബത്തിനോട് പരിചയപ്പെടുത്തുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തില് രണ്ട് കാര്യങ്ങൾ അള്ളാഹുവിന് വേണ്ടി കൊടുക്കുന്നവരുണ്ടല്ലോ. സ്വർണവും വെള്ളിയും അള്ളാന്റെ ദീനിന് വേണ്ടി കൊടുക്കുന്നവരുണ്ടല്ലോ. അവരെ സ്വർഗത്തിന്റെ 8 കവാടവും അവരെ നാളെ സ്വീകരിക്കുമെന്ന് പ്രവാചകൻ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, സ്വർഗത്തിന് ഒരുപാട് കവാടങ്ങളുണ്ട്. നമസ്കരിക്കുന്നവന് പോകാൻ, 5 നേരം നിസ്കരിച്ചവന് കടന്നു പോകാൻ സ്വർഗത്തിലൊരു കവാടമുണ്ട്. സദക്ക കൊടുത്തവന് പോകാൻ സ്വർഗത്തിലൊരു കവാടമുണ്ട്. നോമ്പ് പിടിച്ചവന് കടന്നു പോകാൻ സ്വർഗത്തിലൊരു കവാടമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹജ്ജ് ചെയ്തവന് പോകാൻ, ഇങ്ങനെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ഓരോ നന്മകൾ ചെയ്തവർക്ക് പ്രത്യേകമായിട്ട് അള്ളാഹു ചില കവാടങ്ങൾ വെച്ചിട്ടുണ്ട്. അവര് നാളെ സ്വർഗത്തിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോ അവരെ സ്വർഗത്തിന്റെ കവാടം ഇങ്ങനെ മാടി വിളിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, സ്വർഗത്തിന്റെ കവാടത്തില് ഓരോ കവാടങ്ങളിലും ഓരോ വിഭാഗങ്ങളാണ് കടന്നു പോകുന്നത്. അത് ഇന്ന ഇന്ന നല്ല കാര്യം ചെയ്യുന്നവർക്കാണെന്ന് മുത്തുനബി അവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഈ 8 കവാടവും മാടി വിളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ നബിയേ? സ്വർഗത്തിന്റെ 8 കവാടം, നിസ്കരിച്ചവന് പോകാനൊരു കവാടം, നോമ്പ് പിടിച്ചവന് പോകാനൊരു കവാടം, മാതാപിതാക്കളെ സ്നേഹിച്ചവന് പോകാനൊരു കവാടം. റസൂലുള്ള പറഞ്ഞതെന്തെന്നറിയോ? മുത്തുനബി പറഞ്ഞു, നമ്മുടെ വാപ്പ സ്വർഗത്തിന്റെ മധ്യ കവാടമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം ആരുടെ കാൽച്ചുവട്ടിലാ കിടക്കണേ? ആരുടെ? ഉമ്മ. അപ്പൊ ഉമ്മായിക്ക് മാത്രമേ വിലയുള്ളൂ. സ്വർഗം കിടക്കുന്നത് ഉമ്മാടെ കാൽച്ചുവട്ടിൽ. എങ്കിൽ ആ സ്വർഗത്തിൽ കയറാനുള്ള നടുക്കത്തെ വാതിലേതാ? അത് നമ്മുടെ വാപ്പയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രണ്ടുപേരുടെ പൊരുത്തുണ്ടെങ്കിലേ പോകാൻ പറ്റൂ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മരണപ്പെട്ടു പോയ വാപ്പാടെ കബറിടം, മാതാപിതാക്കളുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തും ദീർഘായുസും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ പ്രവാചകൻ ഇത് പറയുമ്പോ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, നബിയേ, ആർക്കെങ്കിലും ഈ 8 കവാടങ്ങളിലൂടെ കയറിപ്പോകാൻ പറ്റണ ആരെങ്കിലും ഉണ്ടോ? ഇതെല്ലാ കാര്യങ്ങളും ചെയ്താൽ സ്വർഗത്തിന്റെ 8 കവാടവും അള്ളാഹുവിന്റെ പ്രവാചകനെ പെടെന്ന് പറയുകയാണ്. അതാ പ്രവാചകനെ പെടെന്ന് പറയുന്നു, യാ അബ്ദല്ലാ ഹാദൽ ഖൈർ. നാളെ സ്വർഗത്തിന്റെ 8 കവാടങ്ങളും വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ 8 കവാടവും വിളിക്കുകയാണ്. യാ അബ്ദല്ലാ, അള്ളാന്റെ അടിമേ, എന്നിലൂടെ കേറിപ്പോ, എന്നിലൂടെ കേറിപ്പോ. എല്ലാ കവാടവും ഒരുമിച്ച് വിളിക്കുകയാണ്. അങ്ങനെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുമ്പോ റസൂലുള്ളാഹി അവിടെന്ന് പറഞ്ഞു, നഅം, ഏ അബൂബക്കറെ, അങ്ങനെ കടന്നു പോകുന്നവരുണ്ട്. എന്നിട്ട് പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, വാർജൂ അൻ തകൂന മിൻകും, ഏ അബൂബക്കറെ, അങ്ങനെ സ്വർഗത്തിന്റെ 8 കവാടവും വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉണ്ടായിരിക്കാൻ ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, അബൂബക്കർ തങ്ങളുടെ സ്വഭാവം അങ്ങനെയായിരുന്നു. എന്ത് കാര്യത്തിനും മുൻപന്തിയിൽ, ഏത് കാര്യം പറഞ്ഞാലും ഒന്നാമനായിട്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞു. ഇശാ നമസ്കാരമല്ല, ളുഹർ നമസ്കാരമല്ല, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് തന്റെ സ്വഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു.
തന്റെ സഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് ചോദിക്കുകയാ, സഹാബത്തിനറിയാ സുബഹി കഴിഞ്ഞിട്ട് പ്രവാചകൻ തിരിച്ചിരിക്കാറുണ്ട്, എന്നിട്ട് അവിടെ നിന്ന് നസീഹത്തുകൾ കൊടുക്കാറുണ്ട്, പല കാര്യങ്ങളും പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കാറുണ്ട്. സുബഹി നമസ്കരിച്ചിട്ട് മസ്ജിദുൻ നബവിയിലെ തന്റെ മുന്നിലിരിക്കുന്ന സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, സ്വഹാബാ മൻ അസ്ബഹ മിൻകും യൗമുസ്സായിം. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, നിങ്ങളിൽ ആരാണ് ഇന്ന് നോമ്പ് പിടിച്ചിട്ടുള്ളത്? നിങ്ങളിൽ ആരാ? സഹാബത്തിനറിയാ സുബഹി കഴിഞ്ഞിട്ട് പ്രവാചകൻ തിരിച്ചിരിക്കാറുണ്ട്, എന്നിട്ട് അവിടെ നിന്ന് നസീഹത്തുകൾ കൊടുക്കാറുണ്ട്, പല കാര്യങ്ങളും പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കാറുണ്ട്. സുബഹി നമസ്കരിച്ചിട്ട് മസ്ജിദുൻ നബവിയിലെ തന്റെ മുന്നിലിരിക്കുന്ന സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്ന, സ്വഹാബാ മൻ അസ്ബഹ മിൻകും യൗമുസ്സായിം. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, നിങ്ങളിൽ ആരാണ് ഇന്ന് നോമ്പ് പിടിച്ചിട്ടുള്ളത്? നിങ്ങളിൽ ആരാ? സഹാബത്തിനറിയാ സുബഹി കഴിഞ്ഞിട്ട് പ്രവാചകൻ ചോദിച്ചു, ഇന്ന് നോമ്പ് പിടിച്ച ആരുണ്ട്? ഉമർ തങ്ങൾ പറഞ്ഞു, നബിയെ, എനിക്ക് ഇന്നലെ നോമ്പായിരുന്നു. അള്ളാന്റെ റസൂൽ ചോദിച്ചു, ഇല്ല, ഇന്നാരാ നോമ്പ് പിടിച്ചത്? എല്ലാവരും മിണ്ടാതെ ഇരിക്കുമ്പോ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നഅം യാ റസൂലല്ലാഹ്, എനിക്കിന്ന് നോമ്പാണ് നബിയേ, എനിക്കിന്ന് നോമ്പാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് രണ്ടാമതായി ചോദിക്കുകയാ, അവിടുന്ന് ചോദിച്ചു, സഹാബാ, ഇന്ന് രോഗസന്ദർശനം നടത്തിയ ആരാ ഉള്ളത്? ചോദിക്കുന്നത് എപ്പോഴാണെന്നറിയുമോ? സുബഹിയുടെ നമസ്കാരം കഴിഞ്ഞിട്ടാ. അള്ളാന്റെ റസൂൽ ചോദിച്ചു, ഇന്ന് രോഗസന്ദർശനം നടത്തിയതാരാണ്? പടച്ചവനെ, എല്ലാവരും സുബഹി നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് രോഗസന്ദർശനത്തിനായിരുന്നു. അന്ന് സുബഹിയുടെ മുമ്പ് ആര് പോകാനാ? എല്ലാവരും മുഖാമുഖം നോക്കിയിരിക്കുകയാണ്, എല്ലാവരും മുഖാമുഖം നോക്കിയിരിക്കുകയാണ്. എല്ലാവരും അബൂബക്കർ തങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോ അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാനാണ് നബിയേ, രോഗസന്ദർശനം നടത്തിയത് ഞാനാണ്. സഹാബാക്കൾക്ക് അത്ഭുതമായി, സുബഹിക്ക് മുമ്പേ രോഗസന്ദർശനമോ? സുബഹിക്ക് മുമ്പേ രോഗസന്ദർശനമോ? സ്വഹാബത്തിന്റെ മുഖത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരസ്പരം നോക്കുന്നത് കണ്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, അബൂബക്കറെ, ഒന്ന് വിശദീകരിക്കുമോ, നീ ആരെയാണ് രോഗസന്ദർശനം നടത്തിയത്? ആ സമയത്ത് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ്, മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ഏറ്റവും വലിയ സമ്പന്നനായ സ്വഹാബിയാണ്. ആ സ്വഹാബി ഇശാ നമസ്കാരം കഴിഞ്ഞ് തന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒന്ന് കാല് തെറ്റിയിട്ട് വീണ് നബിയേ, അവിടുന്ന് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കാല് തെറ്റിയിട്ട് താഴെ വീണു. വല്ലാത്ത വേദനയും മുറിവുമാണ്. അതുകൊണ്ട് പടച്ചവനെ സുബഹിക്ക് മുമ്പേ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോ പള്ളിയിലേക്ക് വരുന്നതിന് മുമ്പ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന് രോഗസന്ദർശനം നടത്തിയിട്ടാണ് മുത്തുനബിയുടെ പള്ളിയിലേക്ക് കടന്നു വന്നത്. അല്ലാഹുവേ, അപ്പോഴാ പലരും അറിയുന്നത്, അപ്പോഴാണ് പലരും അറിയുന്നത് സുബഹിക്ക് മുമ്പേ പോയി രോഗസന്ദർശനം നടത്തിയിട്ട് വന്നിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് മൂന്നാമത് ചോദിക്കുന്നു, സ്വഹാബ, ആരാണിന്ന് ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തത്? ആരാണിന്നൊരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തത്? പടച്ചവനെ, എല്ലാവരും അത്ഭുതത്തോടെ ഇരിക്കുകയാണ്. എല്ലാവരും അത്ഭുതത്തോടെ. നമ്മൾ ചിന്തിക്കണം, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഇന്ന് രോഗസന്ദർശനം നടത്തിയ ആരുണ്ട്? അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹു. കാരണം എല്ലാവരും പോയി സന്ദർശനം നടത്തും, അവരൊക്കെ സുബഹി കഴിഞ്ഞിട്ടാ പോകണേ. ഈ സഹാബിക്ക് സുബഹിക്ക് മുമ്പേ പോയി കണ്ടിട്ട് വന്നിരിക്കുക. അപ്പൊ എല്ലാ കാര്യത്തിലും അബൂബക്കറ മുന്നില്. സഹാബത്തിന്റെ ഇടയിൽ ഇങ്ങനെ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അവർ വാശിയില്ല, അത് നന്മ ചെയ്യുന്നതിലുള്ള ഒരു അസൂയ അങ്ങനെയാണല്ലോ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ. അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും മഹാനായ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹു മറുപടി പറയണേ. മൂന്നാമത് പ്രവാചകൻ ചോദിച്ചു, ആരാ ഇന്ന് സുബഹിയുടെ സമയം, ആരാ ഇന്ന് സദക്ക കൊടുത്തത്, ഭക്ഷണം കൊടുത്തത്? എല്ലാരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുക. അപ്പോഴും കൈവക്കുന്ന മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ധീഖ്, അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു. അപ്പോഴും അബൂബക്കർ തങ്ങൾ കൈവക്ക, അനയാ റസൂലല്ലാഹ്. അവിടെ നിന്ന് പറഞ്ഞു കഴിയുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമർ തങ്ങൾ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നബിയേ, യാ റസൂലല്ലാഹ്. അവിടെന്ന് പറയുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, ഈ പള്ളിക്കകത്തിരിക്കുന്ന എല്ലാ സഹാബത്തിനും അറിയാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഒരാഴ്ചയായിട്ട് പട്ടിണിയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ എഴുന്നേറ്റിട്ട് പറയുകയാണ്, നബിയേ, ഒരാഴ്ചയായിട്ട് അബൂബക്കറും അബൂബക്കറിന്റെ കുടുംബവും പട്ടിണിയാണെന്ന് ഇരിക്കുന്ന ഏത് സ്വഹാബിയോട് ചോദിച്ചാലും അറിയാം. പിന്നെങ്ങനാ നബിയേ, പിന്നെ എങ്ങനാ നബിയേ? വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, വിശ്വാസമില്ലാഞ്ഞിട്ടല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് ചോദിക്കുന്നു, അബൂബക്കറേ, ഒന്ന് വിശദീകരിച്ച് കൊടുക്ക അബൂബക്കറേ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ സുബഹി നമസ്കരിക്കാൻ പള്ളിയിലേക്ക് കടന്നു വരുമ്പോ അവിടെന്ന് പറയുകയാണ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് രോഗസന്ദർശനത്തിന് വേണ്ടി അവിടെന്ന് ഇറങ്ങുമ്പോ മസ്ജിദുൻ നബവിയുടെ മുന്നിൽ ഒരു പാവപ്പെട്ടവൻ ഇരുന്നിട്ട് യാചിക്കുകയാ. ആരാണെന്നറിയുന്നില്ല. ആ മനുഷ്യൻ പറയുന്നു, കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, എനിക്കെന്തെങ്കിലും ഒന്ന് തരുവോ? അള്ളാഹുവേ, പള്ളിയുടെ മുന്നിലിരുന്നിട്ട് അബൂബക്കർ തങ്ങളോടൊരു മനുഷ്യൻ അവിടെന്ന് യാചിക്കുകയാ, പക്ഷേ കൊടുക്കാനൊന്നുമില്ല. അബൂബക്കർ തങ്ങൾ ഒരാഴ്ചയായി ഭക്ഷണം കഴിച്ചിട്ട് അള്ളാഹുവേ പച്ചവെള്ളം കുടിച്ചുകൊണ്ട് നടക്കുകയാണ്, ഒന്നും കയ്യിൽ കൊടുക്കാനില്ലല്ലോ. അബൂബക്കർ തങ്ങൾ വളരെ വേദനയോടുകൂടിയാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. പടച്ചവനെ, കാലിൽ മുറിവ് പറ്റിയിട്ട് കിടക്കുന്ന സ്വഹാബി അബൂബക്കർ തങ്ങളുടെ കോലം കണ്ടപ്പോ, ആ തളർന്നിരിക്കുന്ന ശരീരം കണ്ടപ്പോ അവിടുന്ന് വീടിന്റെ അകത്തേക്ക് വിളിച്ചു കയറ്റി. എന്നിട്ട് പറഞ്ഞു, എന്തൊരു കോലമാ അബൂബക്കർ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായല്ലോ, പട്ടിണിയല്ലേ അബൂബക്കർ. എന്നിട്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു തന്റെ വീടിന്റെ അകത്ത് കടന്നു ചെന്നിട്ട് ഒരു റൊട്ടിയുടെ പകുതിയുണ്ടല്ലോ, ഒരു റൊട്ടിയുടെ പകുതിയെടുത്തു. എന്നിട്ട് പറഞ്ഞ്, എന്നെക്കാളും ആവശ്യക്കാരൻ നീയാണ്, ഭക്ഷണം കഴിച്ചിട്ട് ഒരാഴ്ചയായല്ലോ, എന്തെങ്കിലും കഴിക്കെന്ന് പറഞ്ഞ് അബൂബക്കർ തങ്ങളുടെ കയ്യിൽ ഒരു റൊട്ടി വെച്ച് കൊടുത്തപ്പോ, ഒരു റൊട്ടിയുടെ പകുതി വെച്ച് കൊടുത്തപ്പോ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹു ആ ഭക്ഷണം എടുത്തിട്ട് തന്റെ മടിയിലിരിക്കുന്ന തന്റെ വസ്ത്രത്തിന്റെ അടിയിലേക്ക് ഇങ്ങനെ ചുരുട്ടി വെക്കുകയാണ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ ചോദിക്കുകയാ, എന്റെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ ലജ്ജയാണോ അബൂബക്കറെ? ഞാൻ നന്നാ കഴിക്കത്തില്ലേ? ഞാൻ തന്നാ നീ ഭക്ഷണം കഴിക്കത്തില്ലേ? എന്തേ കഴിക്കാത്തതെന്ന് ചോദിക്കുമ്പോ അബൂബക്കർ തങ്ങൾ പറയുകയാ, വരുന്ന വഴിയിൽ പള്ളിയുടെ മുന്നിൽ ഇരുന്നു കൊണ്ടൊരു പാവപ്പെട്ടവൻ എന്റെ മുന്നിൽ കൈനീട്ടിയിട്ട് യാചിച്ചു, കൊടുക്കാൻ എന്റെ കയ്യിലൊന്നുമില്ലായിരുന്നു, ഇതവന് കൊടുക്കാനുള്ളതാണ്. പടച്ചവരെ ഇറങ്ങി ഓടുകയാ അബൂബക്കർ സിദ്ദീഖ് തങ്ങള് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. പടച്ചവനെ, ഓടിച്ചെന്നിട്ട് പള്ളിയുടെ വെളിയിലിരിക്കുന്ന പാവപ്പെട്ടവന്റെ കയ്യിലേക്ക് അവിടുന്ന് കഥാ കടിക്കാനുള്ള ഭക്ഷണമായി അവിടുന്ന് കിട്ടിയ ആ റൊട്ടിയുടെ പകുതി വെച്ച് കൊടുത്തെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് പറയുമ്പോ സ്വഹാബത്ത് മുഴുവനും അത്ഭുതപ്പെട്ടു പോയി, എല്ലാരും പരാജയപ്പെട്ടു പോയി, എല്ലാവരും അബൂബക്കറിന്റെ ഈമാനിന്റെ മുന്നിൽ പരാജയപ്പെട്ടു പോയി. എന്റെ പ്രിയമുള്ളവരെ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളെങ്ങനാണ്? പടച്ചവനെ, അബൂബക്കർ ജീവിക്കുന്നത് തന്നെ മുത്തുനബിക്ക് വേണ്ടിയായിരുന്നു. വല്ലാത്ത സ്നേഹമായിരുന്നു. ഒരു കാര്യത്തിലും പടച്ചവനെ മുന്നോട്ടില്ലായിരുന്നു. എല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിൽക്കാൻ പടച്ച റബ്ബേ, ദീനിനു വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ, ദീനിനു വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ, ഏതൊരു കാര്യത്തിന് വേണ്ടി ചോദിച്ചാലും മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഏത് കാര്യത്തിലാണെങ്കിലും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സദക്കയുടെ കാര്യം തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ തൻ്റെ സമ്പാദ്യം മുഴുവൻ എടുത്തിട്ട് വെച്ചിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ തൻ്റെ സർവ്വ സമ്പാദ്യവും കൊണ്ടുപോയിട്ട് പ്രവാചകൻ കൊടുത്തു. ഒന്നുമില്ല, വീട്ടിലൊന്നുമില്ല. അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവ് അബൂ ഖുഹാഫ മുസ്ലിമായിട്ടില്ല. അബൂ ഖുഹാഫ അവിടുന്ന് മുസ്ലിമായിട്ടില്ല. അബൂബക്കർ എല്ലാം കൊണ്ടുപോയി കൊടുത്തെന്നറിഞ്ഞപ്പോ വളരെ ദേഷ്യത്തോടു കൂടി വീട്ടിൽ കയറി വന്നു. വളരെ ദേഷ്യത്തോടു കൂടി വീട്ടിൽ കയറി വന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, അസ്മാ റളിയല്ലാഹു തആല രണ്ടുപേരും വീട്ടിലുണ്ട്, ഭാര്യയും മകളും. വീട്ടിൽ കയറി വന്നിട്ട് ചോദിക്കുക, മരുമോളോട് ചോദിച്ചു, എല്ലാം കൊണ്ടുപോയില്ലേ? എല്ലാം കൊണ്ടുപോയി അവൻ, നിങ്ങൾക്കൊന്നും വെച്ചിട്ടില്ലേ? നിങ്ങൾക്കൊന്നും വെച്ചിട്ടില്ലേ? എല്ലാം കൊണ്ടുപോയില്ലേ? ആ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യയും മകളും കൂടെ ഒരു സഞ്ചി എടുത്തിട്ട് കാണിച്ചു കൊടുത്തു. ഇതാ ഇത്ര ഇവിടെ വെച്ചിട്ടാ പോയേ. ഒരു സഞ്ചി ഇങ്ങനെ എടുത്തിട്ട് പറയാ, എല്ലാം ഒന്നും കൊണ്ടുപോയില്ല, ഞങ്ങൾക്ക് ഇത്രയും തന്നിട്ടാ പോയേ. എന്തായിരുന്നു അതിനകത്ത്? കല്ലായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എടുത്തിങ്ങനെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇത്ര ഇവിടെ വെച്ചു, എല്ലാം ഒന്നും കൊണ്ടുപോയില്ല, ഈ കാണുന്ന സഞ്ചി ഇവിടെ വെച്ചിട്ടാ പോയേ. അദ്ദേഹം നോക്കിയപ്പോൾ വിചാരിച്ചു പൈസയാണെന്ന്. ചരൽക്കല്ലുകൾ വാരിയിട്ടിരുന്നു. അതായിരുന്നു അവരുടെ മക്കള്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അബൂബക്കർ സിദ്ധീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാര്യയും മകളും അങ്ങനെ ആയിരുന്നു. നമ്മുടെ ആണെങ്കിലോ സ്വന്തം പെറ്റതള്ളയ്ക്ക് 500 രൂപ കൊടുത്താൽ അവിടെ അടിയാ. സ്വന്തം ഭാര്യ കൂടപ്പുറപ്പുകൾക്ക് കൊടുത്താൽ അവിടെയും വഴക്കും ബഹളവും. ഇപ്പൊ ഇനി പള്ളിയുടെ പണി നടക്കുന്നു, എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വീട്ടിൽ പോയിട്ട് പറയാ, ആമിന ഉസ്താദിന്റെ പ്രസംഗം കേട്ടപ്പോഴത്തേക്ക് ആ മൗലിദിനുള്ള ചീരടി ഞാൻ കൊടുക്കാന്ന് പറഞ്ഞ് ഈ ലോക്ക്ഡൌണിന്റെ സമയത്തോ മനുഷ്യന് ജോലിയും കൂലിയില്ല, വേണം ചോദിക്കണേ ഇല്ലേപ്പാ, അങ്ങനല്ലേ? എന്തെല്ലാം വെടികണ്ട പോലെ ഇരിക്കണേ. അതന്നെ നിങ്ങൾ പറഞ്ഞ ഞാൻ നിഷേധിക്കുമോ? വീട്ടിൽ കയറി ചെന്നിട്ട് പറഞ്ഞു നോക്ക്, പള്ളിയുടെ പണിക്ക് വേണ്ടി ഞാനൊരു 5000 രൂപ കൊടുത്തു. അപ്പൊ പെണ്ണുമ്പിള്ള ആദ്യം ചോദിക്കുക, ജോലിയും കൂലിയും ഒന്നുമില്ല, ആകെ പ്രതിസന്ധിയായി, ഈ സമയത്താണോ കൊടുക്കണേ? എന്നാൽ ചില പെണ്ണുങ്ങൾ പറയും, അൽഹംദുലില്ലാ നല്ലത്, പള്ളിക്കല്ലേ കൊടുത്തേ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, ദുആ ചെയ്യും, അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ.